പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ക്രിസ്മസ് star ഉണ്ടാക്കാൻ പോവുകയാണ്. 15 സെൻറ്റിമീറ്റർ നീളവും വീതിയുമുള്ള ഒരു സമചതുര പേപ്പറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കളർ A4 ഷീറ്റാണിത്. അല്ലെങ്കിൽ ചാർട്ട് പേപ്പർ ഈ രീതിയിൽ മുറിച്ചാലും മതി. അപ്പോൾ അതിനെ ഈ കാണുന്ന രീതിയിൽ മടക്കിയെടുക്കുക. മടക്കുകളെല്ലാം കൃത്യമായിരിക്കണം. മടക്ക് പാടുകൾ നന്നായി പ്രസ് ചെയ്ത് വിടണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റാറാണ്. ഒട്ടിക്കുമ്പോൾ തെറ്റിപ്പോകുന്നവർക്കൊന്നും ഈ star ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും തെറ്റിപ്പോകത്തേയില്ല. ഇനി ഇതൊന്നുമില്ലായെങ്കിൽ ന്യൂസ് പേപ്പർ വെച്ചിട്ടാണെങ്കിലും ഈ star ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഫെവിക്കോളാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പശ. പേപ്പർ ഒട്ടിക്കാനൊക്കെ പെട്ടെന്ന് ഒട്ടുന്നത് കൊണ്ടും അധികം വെള്ളമയം കുറവായതുകൊണ്ടും ഈ ഫെവിക്കോള് നല്ലതാണ്. അപ്പോൾ ഇതേപോലെ 5ഓ 6ഓ ഇതളുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് 5 എണ്ണം വെച്ചിട്ടാണ്. 5 എണ്ണമാകുമ്പോൾ കറക്റ്റാണ്. 6 ആയാലും ഭംഗിയുണ്ട്. അവസാനം ഞാൻ കാണിച്ചു തരാം 5 എണ്ണവും 6 എണ്ണവും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ മടക്കി വെച്ചിരിക്കുന്ന ഒരു പെറ്റലെടുത്ത് അതിൻ്റെ സൈഡിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കാണുന്നുണ്ട്. കറക്റ്റ് ട്രയാങ്കിൾ ഷേപ്പിൽ തന്നെ നമ്മൾ പശ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നാലും നിവർത്തുമ്പോൾ ഭംഗിയുണ്ടാവുക. പശ ഇങ്ങനെ പുരട്ടിയ ശേഷം ഒരു പേപ്പർ കൊണ്ടൊന്ന് പരത്തി കൊടുക്കണം. അപ്പോഴാണ് കൂടുതൽ ഭംഗിയുണ്ടാവുക. പശ തേക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ പരന്ന രീതിയിൽ തേക്കുന്നതാണ് നല്ലത്. ഒന്നിന് മേലെ ഒന്നൊന്നായി നമ്മൾ ഉണ്ടാക്കി വെച്ച 5 ഇതളുകളും ഇതേപോലെ ചേർത്ത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ ഒട്ടിക്കുമ്പം കണ്ടോ, ഒട്ടിക്കുമ്പോൾ തെറ്റിപ്പോകുന്നവർക്ക് മറ്റ് സ്റ്റാറുകൾ ഉണ്ടാക്കുമ്പോൾ തെറ്റിപ്പോകുന്നൊന്നും ഈ ഒരു രീതിയിൽ പോകത്തേയില്ല. നമുക്ക് നല്ല ചേർത്ത് പിടിച്ച് കറക്റ്റ് ലെവലിന് വൃത്തിക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ 5 എണ്ണം ഒട്ടിച്ച ശേഷം കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യുക, പശയൊന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടി. ശേഷം പയ്യെ നിവർത്തി നോക്കുക. അപ്പോൾ ചെറുതായി പശ ഒട്ടിപ്പിടിച്ച ഭാഗമൊക്കെ ഒന്ന് വിടർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല നല്ല പെർഫെക്റ്റ് ഷേപ്പിലേക്ക് വരും. പിന്നെ അവസാന ഘട്ടം നമ്മൾ ചേർത്തൊട്ടിക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിലും ഒക്കെ ഒന്ന് പശ തേച്ച് കൊടുത്തിട്ട് നിവർത്തിയെടുക്കുക. കുറച്ച് നേരം പശ ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ വീഡിയോ കാണിക്കാൻ വേണ്ടി പെട്ടെന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇത് കണ്ടില്ലേ, 5 വാലുകളുള്ള സ്റ്റാറാണ്. ഇതിൻ്റെ മറുഭാഗത്ത് കണ്ട ഒരു പൂ പോലെയുണ്ട്. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇത് 6 വാലുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയൊരു സ്റ്റാറാണ്. ഇതും ഭംഗിയുണ്ട്. ഇതിൻ്റെ മറുഭാഗം ഇതിലും ഭംഗിയാണ്. നല്ല ശരിക്കും ഒരു ഫ്ലവർ ഷേപ്പിലുള്ള ഒരു ഭാഗം. അപ്പോൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിങ്ങനെ കറങ്ങി ആടുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് 5 വാലിൻ്റെയാണോ 6 വാലിൻ്റെയാണോ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റായി രേഖപ്പെടുത്തണേ. എല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റാറാണ്. ഇത്തവണ ക്രിസ്മസിന് ഒരുപാട് സ്റ്റാറുകൾ ഉണ്ടാക്കി നിങ്ങളുടെ വീടുകൾ അലങ്കരിക്കുക. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. ഇപ്പം നിങ്ങൾ star ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്ക് നേരിട്ട ബുദ്ധിമുട്ടുകളും നന്നായി ഉണ്ടാക്കാൻ കഴിഞ്ഞെന്നുള്ളത് കമൻറ്റായി രേഖപ്പെടുത്തണേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.